അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, സംസാരിക്കുന്നത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ. നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ ഖിലാഫത്തോടുള്ള സ്നേഹവും കൂറും കാണിച്ചിരുന്ന ബഷാർ അദനിയും ഭാര്യയും ആക്സിഡന്റിൽപ്പെട്ട് ഭാര്യ മരണപ്പെട്ടു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ബഷാർ അദനി വളരെ സീരിയസായി വെന്റിലേറ്ററിലാണ്. അർഹമുറാഹിമായ അള്ളാഹ് പരിക്ക് പറ്റി എല്ലാവരും നീ ശിഫയാക്കണേ അള്ളാഹ്, സലാമത്താക്കണേ അള്ളാഹ്, നീ രക്ഷ നൽകണേ അള്ളാഹ്. അമ്മാതിയുടെ ഖബർ പ്രകാശപൂരിതമാക്കണേ അള്ളാഹ്, വിശാലമാക്കണേ അള്ളാഹ്. ആ രണ്ടുപേരുടെ ഉപ്പ ഉമ്മമാർക്ക് കൂട്ടുകുടുംബത്തിന് ക്ഷമ സമാധാനം നൽകണേ അള്ളാഹ്. എല്ലാവരും ബഷാറതിൻ്റെ ഷിഫക്ക് വേണ്ടി, ഭാര്യയുടെ മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.